ഖബറിന്റെ പേരിൽ എന്തെല്ലാമാ നടക്കുന്നത്, ഖബർ സിയാറത്തിന്റെ പേരിൽ എന്തെല്ലാമാ നടക്കുന്നത്. ഖബർ കെട്ടിപ്പൊക്കൽ, അവിടെ ചിലപ്പോൾ സുജൂദ് ചെയ്യൽ, അവിടെ ചെന്നിട്ട് സങ്കടങ്ങൾ ആ ഖബറാളിയോട് പറയൽ, അങ്ങനെ തുടങ്ങി പലതും പലതും ചെയ്തുകൊണ്ട് അതൊക്കെ ഒരു വരുമാനത്തിന്റെ കേന്ദ്രമായി കാണും. എന്നാൽ സിയാറത്തിന് മുജാഹിദുകൾ നിഷേധിക്കുന്നില്ല. ഇത് പറയുമ്പോ മുജാഹിദുകൾ ഖബർ സിയാറത്തിന് നിഷേധിക്കുന്നു എന്ന് ചിലർ പറയാറുണ്ട്. ഇല്ല, ഉള്ള സിയാറത്തിന് ഞങ്ങൾ നിഷേധിച്ചിട്ടില്ല. കുൻതു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂർ അലാ ഫസൂറൂഹാ ഫഇന്നഹാ തുദക്കിറുക്കുമുൽ മൗത്ത്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഞാൻ നിങ്ങൾക്ക് ഖബർ സിയാറത്ത് വിലക്കിയിരുന്നു മുമ്പ്, ഇനി നിങ്ങൾ എന്ത് ചെയ്തോളൂ? അലാ ഫസൂറൂഹാ, അത് നിങ്ങൾ സന്ദർശിച്ചോളൂ. ഫഇന്നഹാ തുദക്കിറുക്കുമുൽ മൗത്ത്. എന്താ നിങ്ങൾ സന്ദർശിക്കുമ്പോൾ കിട്ടുന്നത്? നിങ്ങൾക്ക് ആ ഖബറാളിയോട് നിങ്ങളുടെ സങ്കടം പറയാമെന്നാണോ? ആ ഖബറാളിയോട് ഇസ്തിഗാസ ചെയ്യാമെന്നാണോ? ആ ഖബറാളിയോട് നിങ്ങളുടെ പ്രയാസങ്ങൾ പറഞ്ഞ് ഇസ്തിഗാസ ചെയ്ത് ദുആ ചെയ്യാമെന്നാണോ? അല്ല, മറിച്ച് അവിടുന്ന് പറയാണ് ഫഇന്നഹാ തുദക്കിറുക്കുമുൽ മൗത്ത്, അത് നിങ്ങൾക്ക് മരണത്തെക്കുറിച്ച് ഓർമ്മയുണ്ടാക്കും, ആഖിറത്തിനെ കുറിച്ച് ചിന്തയുണ്ടാക്കും. ഹദീസിൽ കാണാം, ദുനിയാവിനെ കുറിച്ച് വിരക്തി ഉണ്ടാക്കും. ഇതിനാണ് സിയാറത്ത്. ഒരു ഖബർസ്ഥാൻ കാണുമ്പോ ആ കാണുന്ന സന്ദർശിക്കുന്ന മനുഷ്യന്റെ ഉള്ളിലേക്ക് വരും, ഇവിടെ കിടക്കുന്ന മനുഷ്യന്മാർ എനിക്ക് മുമ്പേ മരിച്ചു പോയവരാണ്, ഈ നാട്ടിൽ എന്നെ പോലെ ജീവിച്ചവരാണ്, അവരുടെ അജലത്തിയപ്പോൾ അവർ മടങ്ങിപ്പോയി. ഇതുപോലെ എന്റെ സമയമായാൽ ഞാൻ താമസിക്കുന്ന വീട് വിട്ട് ഞാൻ പോകേണ്ടതാണ്, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ കുടുംബത്തെ വിട്ട് ഞാൻ പോകേണ്ടതാണ്, ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ ആളുകളെ വിട്ട് ഞാൻ പോകേണ്ടതാണ്. ഈ ഒരു ബോധം മനസ്സിൽ വരില്ലേ? ജീവിതം നന്നാകില്ലേ? അതിനാണ് സിയാറത്തെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ബഹുമാന്യ സഹോദരങ്ങളെ, വിശ്വാസികളെ, ഈ സിയാറത്തിന് മുജാഹിദുകൾ നിഷേധിച്ചിട്ടില്ല. നിങ്ങൾക്കറിയുമോ, അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പാതിരാ നേരത്ത് പോലും ബഖീഉൽ ഗർഖദ് എന്ന് പറയുന്ന ഖബർസ്ഥാൻ സന്ദർശിച്ചിട്ടുണ്ട്. എന്തിനായിരുന്നു അത്? ആ ബഖയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ആളുകളോട് സഹായം ചോദിക്കാനാണോ? ഇസ്തിഗാസ ചെയ്യാനാണോ? അല്ലല്ലോ. ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഉദ്ദേശത്തിലല്ലേ അത് ചെയ്തോളൂ എന്ന ഞങ്ങളും പറഞ്ഞത്. പക്ഷേ ആ ഖബർ സിയാറത്ത് എന്തെല്ലാമായി ഇന്ന് ഖബർ കെട്ടിപ്പൊക്കലായി. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചതല്ലേ അത്? അതിന്റെ മേലെ എടുപ്പുണ്ടാക്കലായി. അങ്ങനെ തുടങ്ങി എന്തെല്ലാമാണ്. അതിലേറെ അപകടം ആ ഖബറാളിയോട് ഇസ്തിഗാസ ചെയ്യുന്ന അവസ്ഥ വരെ ഉണ്ടായി. പറയുന്നത് ഖബർ എന്ന ഒരു ആത്മീയ തലം അത് ചൂഷണത്തിന് വിധേയമായി.